അജ്രക്കിൻ്റെ 290-ൻ്റെ പുതിയ കളക്ഷൻസാണ്. ഇതിൽ ഒരു മോഡലിൽ മാത്രമാണ് റെഡ് ഉള്ളത്. റെഡ് ഇല്ലാത്ത മിക്സ് ആൻഡ് മാച്ചിൻ്റെ കളക്ഷൻസാണ്. മിക്സ് ആൻഡ് മാച്ച് അല്ലാത്തത് രണ്ട് മോഡലാണുള്ളത്. മിക്സ് ആൻഡ് മാച്ച് ഉള്ളത് മിക്സ് മാച്ച് ആയിട്ട് തന്നെ എടുക്കണം. ഇത് നമുക്ക് ടോപ്പും പാൻറ്റും ആക്കിയിട്ട് അങ്ങനെ മിക്സ് ആൻഡ് മാച്ച് ആക്കിയിട്ട് അടിക്കാം. ഇല്ലെങ്കിൽ രണ്ടും വേറെ വേറെ, രണ്ടും സെപ്പറേറ്റ് ടോപ്പാക്കിയിട്ട് അടിക്കാം. ജീൻസിലേക്കുള്ള ടോപ്പാകുമ്പം 290-ൻ്റെ മെറ്റീരിയലോട് നമുക്ക് രണ്ട് ടോപ്പാക്കിയിട്ട് അടിക്കാം. ചെറുതായിട്ടാവുമ്പോൾ ഷോർട്ട് ടോപ്പാക്കിയിട്ട് അടിച്ച് രണ്ട് ലേസിൻ്റെ ഇതൊക്കെ വെച്ച് കൊടുത്തിട്ട് അങ്ങനെ അടിച്ചു കൊടുക്കാം. അതുപോലെ കൂടുതൽ പേരും ഇത് ഈ ഒരു പ്രിൻ്റൊക്കെ ബ്ലൗസിന് വേണ്ടിയിട്ടാണ് കൂടുതലും പോയിട്ടുള്ളത്. ബ്ലൗസ് അതുപോലെ ഈ ലൈൻസിൻ്റെ ഈ മോഡലുള്ളത് അത് താഴ്ഭാഗത്തേക്കാണ് ലൈൻസായിട്ട് വരുന്നത്. അത് ഷർട്ട് പീസിനും കൊടുത്തിട്ടുണ്ട് ഒത്തിരി പേര്. എന്തും ചെയ്യാം, എങ്ങനെയും ചെയ്യാം, ഏതും ചേർക്കാം. അതാണിപ്പോൾ ഇതിൻ്റെ അവസ്ഥ. അലുവയും മത്തിക്കറിയും കൂട്ടി കഴിക്കുന്നുണ്ട്, ബീഫും പഴംപൊരിയും കൂട്ടി കഴിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ പോലെയാണ് അവസ്ഥ. ഏതും ചെയ്തു പോകുന്നുണ്ട്. നൈറ്റി തന്നെ ഏത് മോഡലും അടിപൊളിയാണ്. പ്രത്യേകിച്ച് ഈ ചെറിയ പ്രിൻ്റ് ഉള്ളത്. ഇതിൽ ഈ മോഡല് കഴിഞ്ഞ തിങ്കളാഴ്ച എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അതിൻ്റെ മുന്നേ തന്നെ ഒരുപാട് പേര് ഇങ്ങനെ ഈ പ്രിൻ്റ് ഇപ്പോൾ ആദ്യമായിട്ട് കിട്ടുകയാണ്, ഈ ഡോട്ട് പ്രിൻ്റ് പോലെയുള്ള അജ്രക്ക്. ബാക്കി ഇതിൽ 2-3 മോഡലൊക്കെ മുമ്പ് കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് വീഡിയോ ഇടാനൊന്നും കിട്ടിയിട്ടില്ല. അതിൻ്റെ മുന്നേ തന്നെ അത് ഓരോരുത്തരെ എടുത്ത് തീർന്നിട്ടുണ്ട്. കൂടുതൽ ആയിട്ട് ഈ ഒരു മോഡൽ അതിൽ ഇത് പെട്ടിട്ടുണ്ട് കേട്ടോ. ഈ ഒരു മോഡലിൽ കൂടുതലും പെട്ടിട്ടുള്ളത് ഈ മോഡലാണ്. ഇതൊരുപാട് പേരെടുത്തിട്ടുണ്ട്. 4 കെട്ടുണ്ടായിരുന്നത്, ഒരു കെട്ടിൽ 30 പീസ് ഉണ്ടാവും. ഇനിയിപ്പോൾ ഈ ഒരു കെട്ടാണുള്ളത്. അപ്പോൾ ഇതിപ്പോൾ ഇന്നലെ കിട്ടിയതാണ്. ഇന്നലെ ഞാനിങ്ങനെ സാധനം കൊണ്ടുവന്ന് വെച്ചിട്ട് രാവിലെ ഞാനത് ഫോണിലൂടെ ഇങ്ങനെ പറഞ്ഞു കൊടുത്തിട്ട് കാക്കും എടുത്തതായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇന്നലെ ഊട്ടിക്കൊരു ചെറിയ ട്രിപ്പ് പോയിരുന്നു. മിനിഞ്ഞാന്ന് രാത്രി ഒരു വട്ട് അരവട്ട് ചുമ്മാ വയനാട് പോകാമെന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയതില്ല. അപ്പോൾ പകുതി വഴിയായപ്പോൾ തന്നെ ഒരു ഫ്രണ്ട് വിളിച്ചപ്പോൾ വയനാട് ചുരം ഭയങ്കര ബ്ലോക്കാണ്, അങ്ങോട്ട് പോവണ്ട, ആ ഭാഗത്തേക്ക് എടുക്കണ്ടെന്ന് പറഞ്ഞപ്പോൾ ക്യാൻസലാക്കി പോരായിരുന്നു. അപ്പോൾ അനിയൻക്ക് ആ സമയത്തൊരു തോന്നൽ നേരെ ഊട്ടി വിട്ടാലോന്ന്. ആ ഇട്ട ഡ്രസ്സിൽ 3 പീസൊക്കെ ഇട്ടിട്ട്, അല്ലെങ്കിൽ ഇപ്പോൾ വലിയ മോഡലാക്കിയിട്ടൊന്നുമല്ല, എന്നാലും യാതൊരു ഒരുക്കങ്ങളും ഇല്ലാതെ അങ്ങനെ അങ്ങോട്ട് പോയി. പിന്നെ ഊട്ടി അവിടെ എത്തുന്നതിന് മുമ്പുള്ള ചുരം കഴിഞ്ഞതിന് ശേഷം അവിടെ വണ്ടിയിൽ കിടന്നുറങ്ങി. കുറച്ച് സമയത്ത് കിടന്നുറങ്ങിയെന്നൊന്നും പറയാനില്ല, ഇരുന്ന് കുറച്ച് സമയം അങ്ങനെ ഇരുന്നാൽ തന്നെ കണ്ണ് ഒന്ന് പൂട്ടിയിരുന്ന്. ഈ യാത്രയൊക്കെ ആകുമ്പോൾ അതൊക്കെയല്ലേ ഉണ്ടാവുള്ളൂ. അങ്ങനെ ആ സമയത്ത് അവിടെ ഈ സീസൺ ആയതുകൊണ്ട് ആ സമയത്ത് മുൻകൂട്ടി ബുക്ക് ചെയ്യാതെ റൂം കിട്ടൂല എന്ന് പറഞ്ഞ് റൂമിന് ഒരുപാട് നോക്കി. ട്രിപ്പ് my show ട്രിപ്പ് my ടൂറോ അങ്ങനെ എന്തോ പറഞ്ഞിട്ടൊരു ആപ്പ് ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അനിയനെ അതിലൊക്കെ നോക്കിയിരുന്നു. പക്ഷേ ഫുള്ള് ഹൗസ്ഫുള്ളാണ്, എല്ലാവരും മുമ്പേ ബുക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞങ്ങൾക്ക് റൂം കിട്ടിയത് പിറ്റേ ദിവസത്തേക്കാണ്. അപ്പോൾ ഇന്നലെ പിന്നെ അവിടെ സ്റ്റേ ചെയ്തു. അതോ റൂമെന്ന് പറയാൻ പറ്റുന്ന ഒരു റൂമല്ല, അങ്ങനത്തെ ഒരു റൂമാണ് കിട്ടിയത്. എന്നാലും മിഞ്ഞാന്ന് തീരെ ഉറങ്ങാത്തതിൻ്റെ ക്ഷീണമൊക്കെ ഒന്ന് അങ്ങോട്ട് തീർക്കാൻ പറ്റി, അത്ര തന്നെ. പിന്നെ ഞങ്ങൾ നേരിട്ട് ഇന്നലെ ഒരു ദിവസം 2 ദിവസം ഊട്ടിയിലായിട്ട് അങ്ങനെ പോയി. അതുകൊണ്ടാണ് ഇപ്പം ഇന്ന് വീഡിയോ ഇടാൻ വൈകിപ്പോയത്. ഇതിൽ 320 ഇല്ല, 290 മാത്രമാണ് ഉള്ളത്. 320-ൽ ഇപ്രാവശ്യം കിട്ടിയിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയതിൽ ഒരു 10 പീസോ ഉണ്ട്. അത് വേണമെങ്കിൽ വേണ്ടവർക്ക് എടുക്കാം, മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഞാൻ സെയിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ എല്ലാവരും ചോദിക്കും ഇതെങ്ങനെയാണ് സെയിൽ. നമ്മൾ ഓൺലൈനിൽ മാത്രമല്ല ഓഫ്ലൈനും ഉണ്ട്. ഓഫ്ലൈനായിട്ട് സ്റ്റിച്ച് ചെയ്തതാണ് കൊടുക്കേണ്ടത്, ഓൺലൈനായിട്ട് മെറ്റീരിയൽ മാത്രം. സ്റ്റിച്ച് ചെയ്തത് ഓൺലൈനായിട്ട് കൊടുക്കും, പക്ഷേ അത് റീറ്റെയിൽ പ്രൈസ് ആവുമെന്ന് മാത്രം. ഹോൾസെയിലായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തത് കൊടുക്കാനുള്ള സമയമില്ല. പിന്നെ നമുക്ക് അടിച്ച് തന്നാൽ നിങ്ങൾ വാങ്ങുമെന്ന് ചോദിക്കണവരുണ്ട്. അങ്ങനെ ഒരു സാധ്യത നമുക്കില്ല. കാരണം 5 പേര് നമ്മളെ കൂടെ ഓൾറെഡി ഉണ്ട്. ഞങ്ങൾ 5 പേരും സ്റ്റിച്ച് ചെയ്യണോലാണ്. അപ്പോൾ നമുക്ക് വേണ്ട ഒരു പണി. അപ്പോൾ അങ്ങനെ ഷോപ്പിലേക്ക് അടിച്ചു കൊടുക്കലും അങ്ങനെ കുറച്ച് ഓർഡർ കാര്യങ്ങളൊക്കെ ഉള്ളതുണ്ട്. അപ്പോൾ അതുമായിട്ട് അങ്ങനെ പോകാനുള്ള വകുപ്പേ ഉള്ളൂ. കാരണം ഒരു ഷോപ്പ് ഇട്ടിട്ട് എടുക്കാനുള്ള സെയിലൊക്കെ ഇപ്പോൾ ഞങ്ങൾക്കുണ്ട്. പക്ഷേ ഷോപ്പ് ഇടാനുള്ളൊരു എന്താ പറയുക പെർമിഷൻ ഇല്ല എന്ന് വെച്ചിട്ട് നമ്മളെ വീട്ടുകാർ അത്രയും എന്താ പറയുക കടുംപിടുത്തക്കാരൊന്നുമല്ല, അതൊന്നും ആരും തെറ്റിദ്ധരിക്കണ്ട. പക്ഷേ എന്താ പറയുക ഷോപ്പ് നമ്മളെ വീട്ടിൽ കാക്കൂടെ നാട്ടിലുള്ളതാണ്, ഉമ്മ അപ്പ ഉള്ളതാണ്, തറവാട് വീടാണ്, മക്കളുണ്ട്, ഓരോ കാര്യങ്ങൾ ചെയ്യണം. നമ്മൾ മൊത്തത്തിൽ എല്ലാ കാര്യം കൊണ്ടും ബിസി മാത്രമായി പോയി അവരുടെ കാര്യങ്ങളൊക്കെ അവിടെ കിടക്കൂല. നമ്മളെ വീട്ടിലൊരാൾ വന്നാലൊന്നും എല്ലാ കാര്യങ്ങളും ചെയ്യാനും അതിനൊന്നും ഞാൻ ചെറിയ മരുമോളാണ്. അപ്പോൾ അതിൻ്റെ ഉത്തരവാദിത്തങ്ങളുണ്ട്. അതിൻ്റെ ഇടയിൽ നിന്ന് ഇങ്ങനെയുള്ള ഈ രീതിയിലാണ് ചെയ്യേണ്ടത്. ഞാനെന്താണെന്ന് വെച്ചാൽ നിങ്ങളെ ബിസിനസ് എങ്ങനെയെന്നാണ് കൂടുതൽ പേരും വിളിക്കുന്നവർക്ക് ചോദിക്കാനുള്ളത്. അപ്പോൾ നമ്മളെ ബിസിനസ് ഇതാ, ഞാൻ വാട്സപ്പിൽ ഇങ്ങനെ ഫോട്ടോസ് അയച്ചു തരും, അയച്ചു കൊടുക്കും. അതിൽ നിന്ന് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്തിട്ട് അതിൻ്റെ പേയ്മെൻറ്റ് ഗൂഗിൾ പേ ചെയ്യും. അഡ്രസ്സും ഇട്ട് തന്നാൽ കൊറിയറാകുമ്പോൾ കുറച്ച് കൊറിയർ ചാർജ് കൂടും. പോസ്റ്റ് ആകുമ്പോൾ ഒരു റേറ്റ് മതി. പോസ്റ്റ് ആകുമ്പോൾ 3-ാം ദിവസം അതല്ലെങ്കിൽ 4-ാം ദിവസം കയ്യിലെത്തും. പിന്നെ നമ്മളെ നാട്ടിലേക്ക് നമ്മൾ ചെമ്മാടാണ്, മലപ്പുറം ചെമ്മാടാണ് നമ്മളെ നാട്, വീട്ടിൽ വെച്ചിട്ടാണ്. അപ്പോൾ ആ നാട്ടിലേക്ക് ചെമ്മാട് സ്റ്റാൻഡിലേക്ക് വരാൻ പറ്റുന്നോളാണെന്നുണ്ടെങ്കിൽ സ്റ്റാൻഡിലേക്ക് നമ്മൾ സാധനം എത്തിച്ചു കൊടുക്കും. അപ്പോൾ ഡയറക്റ്റ് സാധനം വാങ്ങുമ്പോൾ പൈസ കൊടുത്താൽ മതി. അല്ലാത്തവരിങ്ങനെ പിന്നെ പോസ്റ്റ് വഴിയൊക്കെ അയക്കുമ്പോൾ ക്യാഷ് ഓൺ ഡെലിവറി ആകുമ്പോൾ ഓരോരുത്തർ ഒരുപാട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കേൾക്കാൻ നിൽക്കണം.
അതിനൊരു ടൈമില്ലാത്തതുകൊണ്ട് ആ ഒരു സംഭവം നമ്മൾ ഒഴിവാക്കിയതാണ്. ഇതൊക്കെ നല്ല അടിപൊളി പ്രിൻ്റുകൾ മുഴുവൻ നമുക്ക് തന്നെ എടുത്ത് പോകാൻ തോന്നും നമ്മളെ അവസ്ഥയിൽ. ഞങ്ങളെ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ കൊണ്ടുവന്നിട്ട് നമ്മളെ ഡയറക്റ്റ് കസ്റ്റമേഴ്സ് ഒരുപാട് പേര് എടുത്തിട്ടുണ്ട്. ഇതിൽ കൂടുതലും യോയോ പിള്ളേരാണ് എടുക്കേണ്ടത്. അവർക്ക് ടോപ്പാക്കിയിട്ട് അടിച്ചിട്ടിടാൻ ഭയങ്കര അജ്രക്കിപ്പം നൈറ്റിനേക്കാളും കൂടുതൽ ചോദിച്ചു വരുന്നത് ടോപ്പിനാണ്. ടോപ്പിനാകുമ്പോൾ നമുക്ക് നല്ല ലാഭമാണ്. 470 480 വെച്ചിട്ട് നല്ല എന്താ പറയുക ലേസൊക്കെ വെച്ചിട്ട് നല്ല ഭംഗിയിൽ ഫ്ലെയർ ടൈപ്പ് അവർ പറയുന്ന മോഡൽ നമുക്ക് അടിച്ചു കൊടുക്കാം. അടിച്ചത് നമ്മൾ മെറ്റീരിയലൊക്കെ എടുത്തിട്ട് അടിച്ചു വെക്കണതിനേക്കാളും നല്ലത് ഒന്നോ രണ്ടെണ്ണോ അടിച്ചു വെക്കുക. കാരണം അത് കാണുമ്പോഴാണ് നിങ്ങൾക്ക് അടിക്കാനറിയാം, നിങ്ങളടിച്ചാൽ വൃത്തിയാവും, നിങ്ങളടിച്ചാൽ അത് ഇടാൻ പറ്റും എന്നുള്ളത് ആദ്യം മറ്റുള്ളവർക്ക് മനസ്സിലാവണം. എങ്കിൽ മാത്രമാണ് അവർ വിശ്വസിച്ചെടുക്കുക. ഇത് ഞാൻ അടിച്ചതാണെന്ന് കാണാൻ ഒന്നോ രണ്ടെണ്ണോ നിങ്ങളെ കയ്യിൽ സ്റ്റോക്ക് അങ്ങനെ അടിച്ചത് വേണം. എന്നിട്ട് ബാക്കി മെറ്റീരിയലും എന്നിട്ട് ആ മെറ്റീരിയലോണ്ട് നിങ്ങൾ ഇഷ്ടപ്പെടുന്ന മോഡൽ, ഇഷ്ടപ്പെടുന്ന കഴുത്തിൽ, ഇഷ്ടപ്പെടുന്ന ഇതിൽ ഞാൻ അടിച്ചു തരാം. കാരണം ചിലപ്പോൾ എല്ലാവർക്കും എന്ത് ചെയ്യണ്ട, നൈറ്റി വേണ്ടി വരില്ല, ചിലപ്പോൾ എല്ലാവർക്കും മെറ്റീരിയലും വേണ്ടി വരില്ല. ചിലർക്ക് നൈറ്റി ആവും, ചിലർക്ക് ടോപ്പാവും. ഇപ്പോൾ ബ്ലൗസും അടിക്കുന്നുണ്ട്. അപ്പോൾ ഏത് മോഡലിലായാലും ചെയ്ത് കൊടുക്കാം. ചിലർക്ക് നൈറ്റി യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് വേറെ മോഡലിടേണ്ടി വരും, ചിലർക്ക് എംബ്രോയ്ഡറിനൊക്കെ വേണ്ടി വരും, ചിലർക്ക് ഒന്നുമില്ലാത്ത സിമ്പിളാവും, ചിലർക്ക് ആ മറ്റേ ഫ്ലെയറുള്ള ആ ടൈപ്പാവും, ചിലർക്ക് കഫ്താനാവും, ചിലർക്ക് ഫ്രോക്ക് നൈറ്റി ആവും. ഏത് മോഡലായാലും അവരവരുടെ ടേസ്റ്റിനനുസരിച്ച് അടിച്ചു കൊടുക്കണം എന്നുണ്ടെങ്കിൽ അതെന്ത് ചെയ്യണം, മെറ്റീരിയലായിട്ട് തന്നെ എടുക്കണം. ക്രിസ്മസിൻ്റെ ബിസിനസ്സൊക്കെ എങ്ങനെ ഉണ്ടായിനി എല്ലാവർക്കും? ഇപ്പോൾ മിഞ്ഞാന്നിട്ട് ആ വീഡിയോൻ്റെ ഇതിൽ ഒരുപാട് പേര് വിളിച്ച് സംസാരിച്ച്, ചിലരുടെ ഒന്നും ഫോൺ എടുക്കാൻ പറ്റിയിട്ടില്ല ഇന്നലെ ഇവിടെ ആയതുകൊണ്ട്. എന്നാലും അപ്പോൾ നിങ്ങൾ കോൾ ചെയ്യണതിനേക്കാളും നമുക്ക് സമാധാനം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ മെസ്സേജ് അയക്കേണ്ടതാണ്. മെസ്സേജ് അയക്കുമ്പോൾ നമ്മൾ മൂന്നും നാലും പേർക്ക് എന്ത് ചെയ്യുക, ഒരുമിച്ച് അയക്കാം. കോളാകുമ്പോൾ ഒരാളുടെ എടുത്താൽ ഓല് കട്ട് ചെയ്തിട്ടല്ലേ അടുത്ത ഒരാളുടെ എടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ കോൾ കൊണ്ട് തിരക്കാണെന്നൊന്നും പറഞ്ഞ് ജാട അടിക്കൊന്നുമല്ല കേട്ടോ ഞാൻ. കോൾ ചെയ്യുമ്പോൾ സുഖമാണ് എപ്പോഴും അറിയോ, നമ്മൾ അടിക്കാനൊക്കെ ഇരിക്കുമ്പോൾ അപ്പം ചെവിയിൽ ഇതും വെച്ചാണ്ടേ നമുക്ക് നമ്മളെ പണിയെടുക്കാം. പക്ഷെ അതുപോലെ പറ്റും നമ്മളെ അമ്മായിമ്മമാരൊക്കെ ഉണ്ടാകുമ്പം അങ്ങനെ ഒരു വർഗ്ഗമൊന്നുമില്ല. അമ്മായിമ്മ എന്ന് പറഞ്ഞിട്ട് വേറെ ആക്കല്ല. പക്ഷെ ഓല ഇടയിൽ നിന്ന് ഇപ്പോൾ നമ്മൾ രാവിലെയൊക്കെ ഓരോരോ പണീൻ്റെ ഇടയിലാവുമ്പോൾ അപ്പോൾ ഓല് സംസാരിച്ച് ഓലെ കൂടെ ഉണ്ടാകണ ആ ടൈമിൽ ഓലോടൊന്നും അല്ലെങ്കിൽ നമ്മൾ ഈ ബിസിനസ്സും കാര്യങ്ങളും സ്റ്റിച്ചിങ്ങും അതും ഇതൊക്കെ ആയിട്ട് ബിസിയാവും. ഫുൾ ടൈം ഓലെ കൂടെ നമുക്ക് നിൽക്കാൻ പറ്റുന്നുണ്ടാവില്ല. അപ്പോൾ ആ ഉള്ള നേരം കൂടി നമ്മൾ ഈ ഫോണിലിരിക്കുമ്പം ഓൽക്ക് നമ്മളോടുള്ള ദേഷ്യം കൂടല്ലേ ഉള്ളൂ. പ്രത്യേകിച്ച് പ്രായമായവർക്ക് ദേഷ്യവും വാശിയും എന്താ പറയുക, അവർക്ക് നമ്മളോട് പറയുന്നതിനേക്കാളും അവർ മനസ്സിൽ തോന്നലാവും കൂടുതലുണ്ടാവുക. പിന്നെ അവർക്കിപ്പോൾ സംസാരിക്കാനൊക്കെ ഒരുപാടുണ്ടാവും, കേൾക്കാൻ ആളില്ലാത്തൊരവസ്ഥ ആവും. അപ്പം നമ്മളിങ്ങനെ കിച്ചണിൽ ഓരോരോ പണികളിലും കാര്യങ്ങളിലും ആവുമ്പോഴാണ് ഓൽക്ക് പറയേണ്ടത് കേൾക്കാനും ഇതിനൊക്കെയുള്ള അവസരം ഉണ്ടാവുക. അപ്പോൾ ആ ടൈമിൽ നമ്മൾ മറ്റുള്ളവരോട് സംസാരിക്കാനും ഫോണിൽ ചെവിയിൽ ഫോണും വെച്ച് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഓൽക്ക് ആ ഒരു മൈൻഡ് വേറാവും. നമ്മളിതൊന്നും പറയാനും കേൾക്കാനും ഒരാളില്ല എന്നുള്ളൊരവസ്ഥ നമ്മളെ കൂടെ ഉള്ളവർക്ക്, ഉമ്മമാർക്കായാലും ബാപ്പമാർക്കായാലും തോന്നിപ്പോവരുത്. അങ്ങനെ തോന്നിപ്പോകുമ്പോഴാണ് ഓല് നമുക്കെതിരെ പ്രവർത്തിക്കാനും നമുക്കുള്ള സപ്പോർട്ടും പോകാൻ നോക്കുക. ഇലക്കും മുള്ളിനും കേടില്ലാതെ നമ്മളെ ആഗ്രഹം തീർക്കുന്നതാണ് പിന്നെ ഏറ്റവും നല്ലത് അല്ലേ? ഓലെ കൊണ്ട് ഇങ്ങനെ പിരായി പറയിപ്പിച്ചുകൊണ്ട് നമ്മളിതൊന്നും നടത്തിയിട്ട് കാര്യം ഉണ്ടാവില്ല എന്ന് വെച്ചിട്ട് അവരുടെ ഇഷ്ടത്തിന് വേണ്ടിയിട്ട് നമ്മളെല്ലാ ഇഷ്ടങ്ങളും വിട്ടു കൊടുക്കണമെന്നില്ല. അവിടെയും ഇവിടെയും തൊടാതെ പോകണ്ട. കാരണം നമ്മൾ ഒരമ്മായിമാൻ്റെ കീഴിലാണെങ്കിൽ നമ്മളാ ഉമ്മ അവിടെ നാത്തൂൻ്റെ അടുത്താണെന്നുള്ള ചിന്ത നമുക്ക് വേണ്ടേ? ഒരു പാലട്ട അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടെങ്കിലല്ലേ നടക്കുള്ളൂ. നമ്മളമ്മായിമ്മമാർ നമ്മളോട് പറഞ്ഞ പോലെ നമ്മളമ്മമാർ അവിടെയും പറയുന്നുണ്ടാവും, അവിടെ അതേ അവസ്ഥ തന്നെ ആവും, അവിടെയും അതേ വയസ്സിലുള്ള ആളുകളാണെന്നുള്ള ചിന്ത നമുക്കുണ്ടായാൽ ആ ബോധത്തോടെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോയാൽ ഒരു പ്രശ്നവുമില്ല. പരിഗണന അത് വേണം നമുക്ക്. നമ്മളെ ഭർത്താവിൻ്റെ അടുത്തായാലും ഭർത്താവിന് നമ്മളെ അടുത്തുനിന്നായാലും ഭർത്താവിൻ്റെ മാതാപിതാക്കൾക്ക് നമ്മളെ അടുത്തായാലും അങ്ങോട്ടായാലും. ഇനി ഇങ്ങോട്ട് കുറച്ച് കുറഞ്ഞു പോയി എന്ന് വെച്ചിട്ട് നമ്മൾ അങ്ങോട്ട് കുറക്കണ കാര്യത്തിൽ കുറക്കാൻ നിൽക്കണ്ട. ഇൻഷാ അല്ലാ. നമ്മൾ ആരുടെ മുമ്പിൽ തോറ്റാലും പ്രശ്നമില്ല, പക്ഷെ നമ്മളെ മനസാക്ഷിൻ്റെ മുമ്പിൽ ഒരിക്കലും നമ്മൾ തെറ്റുകാരോ തോൽക്കുകയോ ചെയ്യരുത്. അങ്ങനെ ആയാൽ പിന്നെ ഒന്നും ചെയ്യാൻ നമ്മളെ മനസ്സ് നമ്മളെ അനുവദിക്കില്ല. നമ്മളെ മനസ്സെപ്പോഴും നല്ല തെളിമയോടെ നമുക്കുള്ള സപ്പോർട്ടോടെ നിൽക്കണം. അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യാനും എങ്ങനെ ചെയ്യാനുള്ള ശക്തിയും ധൈര്യവും ആദ്യം നമുക്ക് നമ്മളെ മനസ്സ് തരും. ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തുതന്നെ ആയാലും അത് കമൻറ്റായിട്ട് തന്നെ പറയാം. അതിൻ്റെ കൂടെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അൽഹംദുലില്ലാ 74K ആയി. ഇനി അതൊന്നൊരു ലക്ഷമാക്കി എടുക്കാനുള്ള ഒരു ആഗ്രഹമുണ്ട്. 1K ആവില്ല എന്ന് വിചാരിച്ചാണ് ഇതായി. Thank you.